പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
വജ്രജൂബിലി പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരള NGO യൂണിയൻ erumapetty ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡിൽ കൊരട്ടിയൻകുന്ന് കോളനിയിൽ കുഞ്ഞുകുട്ടൻ തങ്ക ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടത്തി. AC Moideen MLA താക്കോൽദാന കർമ്മം നിർവഹിച്ചു.
ഇവിടുത്തെ പാർട്ടി സഖാക്കളും മറ്റുമൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് വിവരം പറയുന്നു. NGO യൂണിയൻ ഇങ്ങനെ ഒരു വീട് പണിത് കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അത് ഏറ്റവും അനുയോജ്യമായ ഒരാൾ ഇവരാണ് എന്ന് മനസ്സിലാക്കി ഈ വീട് പണിത് കൊടുക്കണമെന്ന് NGO യൂണിയനോട് അഭ്യർത്ഥിക്കുകയും അവർ വന്ന് കണ്ട് അർഹതപ്പെട്ടതാണെന്ന് ബോധ്യപ്പെട്ട ഈ വീടിൻ്റെ നിർമ്മാണം ഇന്ന് പൂർത്തീകരിച്ച് താക്കോലേൽപ്പിക്കുന്നത്. ഈ കുടുംബത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം നിർവഹിച്ച NGO യൂണിയൻ്റെ തൃശ്ശൂർ ജില്ലാ ഘടകത്തോടും ഇവിടുത്തെ പ്രവർത്തകരോടും ഈ കുടുംബത്തിനും നാട്ടുകാർക്കും CPIM-നുമുള്ള നന്ദി രേഖപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പലപ്പോഴും ഇനിയും ചില വീടുകളൊക്കെ ഇനിയും ഉണ്ടാകാം. നമ്മൾ നല്ല തോതിൽ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. എന്നാലും ചിലർക്കപ്പോൾ രേഖകളുണ്ടാവില്ല, സമയത്ത് രേഖ സമർപ്പിക്കാൻ ചിലപ്പോൾ കൂട്ടുകുടുംബത്തിൻ്റെയാവും. അങ്ങനെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങളുടെ ഭാഗമായി ചില പ്രശ്നങ്ങൾ ഇനിയും അവശേഷിക്കുന്നുണ്ടാവാം. പക്ഷെ ഇപ്പോൾ ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ള വീണ്ടും വീട് കൊടുത്തതിൽ ധാരാളം വീടുകൾക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് erumapetty പഞ്ചായത്തിൽ എത്ര വീടായിട്ടുണ്ട് ഇപ്പോൾ കൊടുത്തത്? 372 വീടുകൾക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. Erumapetty പഞ്ചായത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഇത്രയധികം വീടുകൾക്ക് ഒരുമിച്ച് പണം കൊടുക്കുന്നത്. സർക്കാരും അതോടൊപ്പം പഞ്ചായത്തും വായ്പയും ഒക്കെ ചേർന്നാണ് ഇത് ചെയ്യുന്നത്.
സംഘാടക സമിതി കൺവീനറും NGO യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ സുനീഷ് പി അധ്യക്ഷത വഹിച്ചു. Erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ക്ഷേമകാര്യ standing committee chairperson Sumana Sugathan, CPIM branch secretary EC Velayudhan, NGO union Thrissur ജില്ലാ സെക്രട്ടറി പി വരദൻ എന്നിവർ സംസാരിച്ചു. NGO യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KM Sharmila, NGO union Vadakkanchery area secretary MP Sajeesh Kumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kanjirakode.